അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മളെടുക്കുന്നത് മുപ്പത്തി ഒമ്പതാമത്തെ ക്ലാസ്സാണ്. സൂറത്തുൽ മുദ്ദസ്സിർ അതാണ് നമ്മളെടുക്കുന്നത്. ഖുർആൻ ഓതി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുദ്ദസ്സിർ. ഇവിടെ യാന നീട്ടാനുണ്ട്. മുദ്ദസ്സിർ എന്ന് പറയുമ്പോൾ ദാലിന് സദ്ദുണ്ട്, സായിനും സദ്ദുണ്ട്, കട്ടി കൂട്ടിയിട്ട് ഓതണം. യാ അയ്യുഹൽ മുദ്ദസ്സിർ, റാ തെർക്കീക്കാണ്, തഫ്ഹീമാകരുത്. മുദ്ദസ്സിർ എന്നുള്ള ശബ്ദമാണ്. തർക്കീഖ് റായിന് രണ്ട് നിയമങ്ങളുണ്ട്. ആ രണ്ട് നിയമങ്ങളും നമ്മൾ പഠിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ ഇപ്പം നിയമം അനുസരിച്ച് ഓതുക. നിയമം നമുക്ക് ഇൻഷാ അല്ലാ പഠിക്കാം. ഖും ഫഅൻദിർ ഉണ്ടോ? ഫഅൻദിർ സാക്കിനായ നൂനിന് ശേഷം ദാല് വന്നു, ഇഖ്ഫ ആണ്, മണിച്ച് രാഗത്തോടെ ഓതണം. ഫഅൻദിർ, ഈ റാ തെർക്കീഖാണ്, ലഘുവായിട്ട് നേർമയിലാണ് പറയേണ്ടത് കേട്ടോ, കട്ടിയില്ലാതെ. ഫഅൻദിർ, ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ. ഫകബ്ബിർ എന്ന് പറയരുത്. വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ എന്ന് പറയരുത്. പിന്നെ വസിയാബക ഫതഹിർ, ചിലപ്പോൾ നമ്മൾ ഇത്രയും കാലം ഓതിയത് ഇങ്ങനെ ഇക്കാരം, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ, അങ്ങനെയല്ല. ഇനി ഇത് മാറ്റുക. പിന്നെ യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ.
വർറുജ്സ ഫഹ്ജുർ. ഇവിടെ തഫ്ഹീമാണ് കേട്ടോ, ഫഹ്ജുർ എന്ന് പറയരുത്. വർറുജ്സ ഫഹ്ജുർ. റാഇന് രണ്ട് നിയമങ്ങളുണ്ട്. ഒന്ന് തഫ്ഹീമാണ്, മറ്റൊന്ന് തെർഖീഖാണ്. ഇൻഷല്ലാ നമുക്കത് ഉടനെ പഠിക്കാം. വലാ തംനുൻ തസ്തക്സിർ, വലാ തംനുൻ തസ്തക്സിർ. കണ്ടോ, തംനുൻ ത സാക്കിനായ നൂന് കണ്ടോ, അതിന് ശേഷം താ വന്നാൽ ഇഖ്ഫാഇൻ്റെ അക്ഷരമാണ്. മണിച്ചോദനം, മണിച്ച് രാഗത്തോടെ ഓതണം. വലാ തംനുൻ തസ്തക്സിർ, റാ തർക്കീക്കാണ്. വലി റബ്ബിക ഫസ്ബിർ, ഫസ്ബിർ എന്നോതരുത്. വലി റബ്ബിക ഫസ്ബിർ. ഫഇദാ നുഖിറ ഫിന്നാഖൂർ, നാഖൂർ എന്നോതരുത്, ഫിന്നാഖൂർ. റാ തഫ്ഹീമാണ്. അപ്പോൾ ഫഇദാ നുഖിറ ഫിന്നാഖൂർ ഫദാലിക യൗമഇദിൻ യൗമുൻ അസീർ. ഫദാലിക യൗമഇദിൻ യൗമുൻ അസീർ. ഒന്ന് നോക്കിക്കേ. ഫദാലിക യൗമഇദിൻ യൗമുൻ അസീർ. ഈ ഫദാലിക യൗമഇദിൻ യാ തൻവീൻ കസറിൻ്റെ ശേഷം യാ എന്നാ. ഇത് ആം വ്യോന്റെയാണ്, മണിച്ച് ശ്രദ്ധ ചെയ്ത് ഓതണം. അപ്പം എങ്ങനെ ഓതുക? ഫദാലിക യൗമഇദിൻ യൗമുൻ അസീർ. കണ്ടോ, തൻവീ ലൊമ്മിൻ്റെ ശേഷം ആ വന്നു, ഇൽഹാറാണ്, മണിക്കൂല. അസീർ റാ തർക്കീക്കാണ്. എന്താ കാരണം നമുക്ക് പഠിക്കാം. അലൽ കാഫിരീന ഗൈറു യസീർ. ഗൈറു യസീർ എന്നാവരുത്, ഗൈറു യസീർ. ദർനി വമൻ ഖലഖ്തു വഹീദ, ദർനി വമൻ ഖലഖ്തു വഹീദ. വമൻ ഖ എന്ന് ഓതൂല, വമൻ ഖ എന്നേ ഓതുള്ളൂ, മണിക്കൂല. വമൻ ഖലഖ്തു, കാരണം സാക്കിനായ നൂനിൻ്റെ ശേഷം ഖ വന്നു, ഖ ഇൽഹാറാണ്.
വജഅൽതു ലഹു മാലം മംദൂദ. തെൻവീൻ ഫതഹിൻ്റെ ശേഷം സാക്കിനായ സദ്ദുള്ള മീമുകൾ വന്നിക്കണ്. നല്ല മണിച്ച് മീമിനെ മണിച്ചോതണം. മാലം മംദൂദ. ആ തെൻവീൻ ഫതഹിൻ്റെ ശേഷം മീമ് വന്നാൽ ഇത് ആ യോന്യല്ലേ, മണിച്ച് രാഗത്തോ മണിച്ച് ശ്രദ്ധ ചെയ്ത് ഓതണ്ടേ. വജഅൽതു ലഹു മാലം മംദൂദ വബനീന ശുഹൂദ വമഹത്തു ലഹു തംഹീദ ثم يطمع أن أزيد. ثم يطمع അൻ എന്നോതൂല. എന്തേ കാരണം? അൻ അ എന്നോതൂല. കാരണം സാക്കിനായ നൂവിൻ്റെ ശേഷം ആന്ന് വന്നു. ആ വന്നാൽ ഇദ്ഹാറിൻ്റെ അക്ഷരാണ്. ഇതിൻ്റെ ശേഷം ഇദ്ഹാറിൻ്റെ അക്ഷരം വന്നാൽ ഇദ്ഹാറാക്കിയിട്ട് ഓതണം, വ്യക്തമാക്കണം. ثم يطمع أن أزيد. كلا إنه كان لآياتنا. كلا إنه كان لآياتنا عنيدا. سأرهقه صعودا. إنه فكر وقدر. അപ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കുക. വജഅൽതു ലഹു മാലം മംദൂദാ വബനീന ശുഹൂദാ വമഹത്തു ലഹു തംഹീദാ ثم يطمع أن أزيد. كلا إنه كان لآياتنا عنيدا. سأرهقه صعودا. إنه فكر وقدر. ഇൻഷാ അല്ലാ ഈ ക്ലാസ് ഇത്ര മതി. ബാക്കി നമുക്ക് പിന്നീട് എടുക്കാം. അള്ളാഹു തആല ഖുർആൻ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വാട്സപ്പ് ചെയ്യുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.